ഇന്ന് ഈ റിപ്പോർട്ട് മുഴുവൻ ഏകദേശം കുറേയൊക്കെ ഓടിച്ചു വായിച്ചു നോക്കി ഏറ്റവും ആദ്യത്തെ വരികളിലേക്ക് വന്നപ്പോഴാണ് അതിൻ്റെ സത്യം മനസ്സിലായത്. കാരണം ഈ മിന്നുന്ന നക്ഷത്രങ്ങളൊന്നും മിന്നുന്നതല്ല എന്നും ചന്ദ്രനൊന്നും അത്ര സുന്ദരമായിട്ടല്ല ഇരിക്കുന്നത് എന്നുമുള്ളത് വളരെ കൃത്യമായി റിപ്പോർട്ടിൽ എഴുതി വച്ചിരിക്കുകയാണ്.
എന്തോ കുത്തി പറയുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ.
കുത്തിയില്ലല്ലോ, കുത്താൻ പോണല്ലേ ഉള്ളൂ.
സ്ത്രീകളുമായി ബന്ധപ്പെട്ട സെക്ഷൽ എക്സ്പ്ലോയിറ്റേഷൻ സിനിമാ മേഖലയിൽ അതിവ്യാപകമാണ് എന്നുള്ളതിൽ ഒരു സംശയവും വേണ്ട. സെക്സും ഡ്രഗ്സുമാണ് സിനിമാ മേഖലയെ, നമ്മുടെ മലയാള സിനിമാ മേഖലയെ നയിക്കുന്നത് എന്നുള്ളതാണ് ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ഇന്ന് പുറത്തു വരുന്നതിലൂടെ വെളിവാകുന്നത്. അപ്പോൾ ഞങ്ങൾക്ക് സ്വാഭാവികമുണ്ടായ സംശയം, എന്തിനാണ് ഇത്ര ഗുരുതരമായ ആരോപണങ്ങളുണ്ടായിരുന്ന പേരുകളടക്കമുണ്ടായിരുന്ന ഈ റിപ്പോർട്ട് കഴിഞ്ഞ നാല് കൊല്ലമായി പുറത്തുവിടാൻ പറ്റില്ല എന്നൊരു നിലപാട് സംസ്ഥാന സർക്കാർ എടുത്തത് എന്തിനായിരുന്നു എന്നുള്ളത് ഇപ്പോൾ ദുരൂഹമായി വന്നിരിക്കുകയാണ്. ഇപ്പോൾ അതിജീവിതമാർക്ക് അല്ലെങ്കിൽ ഈ ആരോപണം ഉന്നയിച്ചവർക്ക് അവരുടെ ഐഡന്റിറ്റി വെളിപ്പെടുത്താതിരിക്കാൻ അല്ലെങ്കിൽ അവരുടെ ഐഡന്റിറ്റി സംരക്ഷിക്കുക എന്നുള്ളത് സർക്കാർ ഇപ്പോൾ പ്രത്യേകിച്ചൊന്നും ചെയ്തില്ലെങ്കിലും ഈ ഇന്ത്യയിലെ നിയമ സംവിധാനങ്ങൾ അതിനകത്തുണ്ട്. അവരുടെ ഐഡന്റിറ്റി ഒരിക്കലും വെളിപ്പെടുത്തുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
ആ, അങ്ങനെ പറയരുത്.
പക്ഷേ എ എന്നൊരാളെ ബി പീഡിപ്പിച്ചാൽ എയുടെ ഐഡന്റിറ്റി വെളിപ്പെടുത്തണ്ട, പക്ഷെ ബിയുടെ ഐഡന്റിറ്റി വെളിപ്പെടുത്തണ്ട എന്ന് പറയാൻ എന്താണ് സർക്കാരിന് ഇത്ര ആഗ്രഹം? എന്താണ്?
നമ്മളെയാണല്ലോ മച്ചമ്പി.
ബി പീഡിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ബിയുടെ ഐഡന്റിറ്റി പുറത്തു വരട്ടെ എന്ന്. അപ്പോൾ അതിനു വേണ്ടിയിട്ടാണ് ഞങ്ങൾ ആ പരാതിയിൽ കൃത്യമായി ആ ബിയുടെ ഐഡന്റിറ്റി വെളിപ്പെടുത്തണം എന്നുള്ളത് തന്നെ പറഞ്ഞിരിക്കുന്നത്. വളരെ ഗുരുതരമായ ആരോപണങ്ങൾ, കതക് തൊട്ടി തുറക്കുന്നതുമായി ബന്ധപ്പെട്ട്, ഇല്ലെങ്കിൽ കാസ്റ്റിംഗ് കൗച്ചുമായി ബന്ധപ്പെട്ടിട്ട്, അല്ലെങ്കിൽ ഓപ്പർച്യൂണിറ്റികളുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വളരെ ഗുരുതരമായ ആരോപണങ്ങൾ. ഈ ആരോപണങ്ങളിൽ കൃത്യമായ കേസെടുത്ത് ആരാണെങ്കിലും, ഇനി ഏത് നക്ഷത്രമാണെങ്കിലും, സിനിമാ മേഖലയിൽ ഏത് ദേവേന്ദ്രനാണെങ്കിലും, ഏത് മാഫിയ ഡോണാണെങ്കിലും അവർക്കെതിരെ നടപടിയെടുക്കുക എന്നുള്ളതാണ് സർക്കാർ ചെയ്യുന്നത്. പക്ഷേ
ഇത്രയും ധൈര്യം ഞാൻ എന്റെ ചാൾസ് ശോഭരാജ് മാത്രമേ കണ്ടിട്ടുള്ളൂ.
ഈ കഴിഞ്ഞ നാലര കൊല്ലമായി എന്തുകൊണ്ട് ഈ റിപ്പോർട്ട് പോലും പുറത്തുവിടണ്ട എന്നൊരു നിലപാട് സർക്കാർ എടുത്തു എന്നുള്ളതിൽ ഞങ്ങൾക്ക് ദുരൂഹതയുണ്ട്. ഇനി രണ്ട്, ഇപ്പോ സർക്കാരിന് വളരെ കൃത്യമായി ഈ റിപ്പോർട്ടിന്മേൽ ഇപ്പൊ ഒരു നടപടി എടുക്കാമല്ലോ. ആ നടപടി എടുക്കാൻ സാധിക്കുന്നത് ഈ സർക്കാരിലെ ഒരു മന്ത്രിക്കെതിരെയാണ്.
പറയും പറയും.
ഈ റിപ്പോർട്ടിന്റെ നൂറ്റി മുപ്പത്തി ആറാമത്തെ പേജിൽ ഇരുന്നൂറ്റി അറുപത്തി ഒൻപത് ഇരുന്നൂറ്റി എഴുപത് പാരഗ്രാഫിലായി ഒരു കാര്യം പറയുന്നുണ്ട്. എന്താണ് കാര്യം പറയുന്നത്? സിനിമാ മേഖലയിൽ നിന്ന് ഇങ്ങനെ അവസരങ്ങൾ നിഷേധിച്ച്, എന്തിന്റെ പേരിൽ? ഇങ്ങനെ ഇവരുടെ താല്പര്യങ്ങൾക്ക് വഴങ്ങിക്കൊടുക്കാത്തതിന്റെ പേരിൽ അവസരങ്ങൾ നിഷേധിച്ച് ഇനി അവർ ഏതെങ്കിലും ടി വി ഷോയിലോ സീരിയലിലോ അഭിനയിക്കാമെന്ന് പറഞ്ഞു പോയാൽ അവിടെയും അവസരം നിഷേധിക്കുകയാണ്.
ഇവനെയൊക്കെ എം ജി റോഡിൽ നാട്ടുകാരുടെ മുമ്പിൽ വെച്ച് കുനിച്ചു നിർത്തി കൂമ്പിലിടിച്ച് ബാക്കിൽ മണ്ണെണ്ണ ഒഴിച്ച് വായിൽ തിരിയിട്ട് കത്തിച്ച് ചാമ്പലാക്കണം എന്നാണ് എന്റെ ആത്മാർത്ഥമായ അഭിപ്രായം.
അതിന്റെ കാരണമായി പറയുന്നത് ആത്മ എന്ന ടി വി ആർട്ടിസ്റ്റുകളുടെ സംഘടന, ആ സംഘടനയുടെ പ്രസിഡന്റ് എന്ന് പറയുന്നത് ഒരു പ്രധാനപ്പെട്ട നടനാണ് എന്നുള്ളതും ആ നടൻ മുഖേനയാണ് ഈ അവസരങ്ങൾ നിഷേധിച്ചിട്ടുള്ളത് എന്നുള്ളത് വളരെ ഇൻഡയറക്റ്റായി ഈ റിപ്പോർട്ടിന്റെ നൂറ്റി മുപ്പത്തി ആറാമത്തെ പേജിൽ ഇരുന്നൂറ്റി എഴുപതാമത്തെ പോയിന്റിൽ വളരെ കൃത്യമായി പറഞ്ഞിരിക്കുകയാണ്.
ഇവനല്ലാണ്ട്
ആരാണ് ആ പ്രസിഡന്റ് വിനു? ആ പ്രസിഡന്റ് എന്ന് പറഞ്ഞാൽ ഈ സർക്കാരിലെ മന്ത്രിയായിട്ടുള്ള കെ ബി ഗണേഷ് കുമാർ ആണ് എന്ന് പറയുമ്പോൾ വളരെ കൃത്യമായി ഈ റിപ്പോർട്ട് ഡയറക്റ്റ് ചെയ്യുന്ന ഒരു വ്യക്തിയുടെ പേര് കെ ബി ഗണേഷ് കുമാർ എന്നുള്ളതാണ്. കെ ബി ഗണേഷ് കുമാർ ഇതിനകത്ത് അറിവില്ലേ? അയാൾ ഇതിനകത്ത് മറുപടി പറയണ്ടേ?
ഇടിവെട്ടിയവന്റെ തല പാമ്പ് കടിച്ചോ.
കാരണം എന്താ? സിനിമാ മേഖലയിൽ നിന്ന് ഇങ്ങനെ ആരെങ്കിലും പുറത്താക്കി, എന്ത് എങ്ങനെ പുറത്താക്കി? കാസ്റ്റിംഗ് കൗച്ചിന് വിധേയമാക്കപ്പെടാതെ, ലൈംഗിക താല്പര്യങ്ങൾക്ക് വിധേയമാക്കപ്പെടാതെ അവർ സധൈര്യം മുന്നോട്ട് വന്ന് നിന്റെ ഒന്നും ഒരു ഓശാനവും എനിക്ക് വേണ്ട എന്ന് പറഞ്ഞ് പുറത്തു വന്ന് ഏതെങ്കിലും ടി വി ഷോയിൽ ഒന്ന് അഭിനയിക്കാം, അല്ലെങ്കിൽ അതിൽ നടത്തി ഉപജീവനം നടത്താമെന്ന് വിചാരിക്കുമ്പോൾ ആത്മ പോലുള്ള സംഘടനകൾ ഒരാത്മാഭിമാനവും ഇല്ലാതെ പ്രവർത്തിക്കുന്നു എന്നുള്ളത് ഈ റിപ്പോർട്ട് എഴുതി വെച്ചിരിക്കുകയാണ്.
ഇത് വല്ല എടങ്ങേറായല്ല.
അപ്പൊ ഈ സർക്കാർ മറുപടി പറയേണ്ട വിഷയങ്ങളുണ്ട്. ഞങ്ങൾ ഈ വിഷയത്തിൽ വളരെ വ്യക്തമായ കൃത്യമായ നിലപാടെടുത്തിരിക്കുകയാണ്. കൃത്യമായി ഇതിന്റെ നിയമ നടപടികളിൽ ഞങ്ങൾ ഈ സിനിമാ സംവിധാനത്തിൽ നിൽക്കുന്ന ആർക്കാണോ വേണ്ടത്, ഇനി അവരൊന്നും ഇല്ലെങ്കിൽ തന്നെ ആ നിയമ നടപടികൾ മുന്നോട്ട് കൊണ്ടുപോകാൻ ഞങ്ങൾ തയ്യാറാണ്.
ഓ, നമുക്കിട്ടെന്ന് വെച്ചല്ലേ.
കാരണം ഇത് കേവലം ഇപ്പോൾ ഉള്ള ഏതെങ്കിലും അഞ്ചോ ആറോ ആർട്ടിസ്റ്റുകളുടെ കാര്യമല്ല. ഇനി വരാൻ പോകുന്ന ഈ വലിയ മേഖലയിൽ പ്രതിഭാധനരായ വ്യക്തിത്വങ്ങൾ കടന്നു വരണമെന്നുണ്ടെങ്കിൽ അവർക്ക് നല്ല കംഫർട്ടായ ഒരു സിനിമാ മേഖല ഒരുങ്ങേണ്ടതുണ്ട്. ആ സിനിമാ മേഖല ഒരുങ്ങണമെന്നുണ്ടെങ്കിൽ ഒരു ശുദ്ധി കലശം ആവശ്യമാണ്. ആ ശുദ്ധി കലശത്തിന് ഒരു പങ്ക് വഹിക്കാൻ യൂത്ത് കോൺഗ്രസ് തയ്യാറാണ്.
ഇതേതാണ്ട് എലിക്കെണിയിൽ സുന വെട്ടതുപോലെ. സുന വെട്ട എടുക്കാനും പറ്റില്ല, കെണി ചുമന്നുകൊണ്ട് നടക്കുകയും ചെയ്യണം.
സ്വാമിയെ നിന്നെ അങ്ങനെ അങ്ങ് പോയാലോ?